രാവിലെ നേരത്തെ എണീറ്റതേ കൂട്ടുകാരനെ എക്സാമിന് പാന്റും ഷൂ എല്ലാം കൊണ്ടുവരുമോ പറഞ്ഞിട്ടാണ്. അങ്ങനെ രാവിലെ നേരത്തെ എണീറ്റ് അവൻ അതൊക്കെ കൊടുത്ത് രാവിലത്തെ ഭക്ഷണം അവന്റെ വീട്ടിൽ നിന്നാക്കി. പാന്റും ഷൂവും കൊടുത്തത് മാത്രമല്ല, ബസ് കിട്ടാത്തതുകൊണ്ട് അവനെ കൊണ്ടാക്കുകയും വേണമെന്ന് പറഞ്ഞു. അങ്ങനെ രാവിലത്തെ ഉറക്കവും പോയി അവനെ കൊണ്ടാക്കി മഴയും കൊണ്ട് തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വന്നത് ഒഴിവ് ദിവസമായിട്ട് പോലും ട്യൂഷന് പോകുന്ന ഏട്ടന്റെ പിള്ളേരിനെ കാണുന്നത്.
ഇപ്പോഴത്തെ എല്ലാ കുട്ടികൾക്കും ചെറുപ്രായം തൊട്ട് ഇംഗ്ലീഷ് ഹിന്ദിയൊക്കെ എല്ലാവർക്കും സിമ്പിളായിട്ട് അറിയാം. ഞാനൊക്കെ ഹിന്ദിന്റെ ആ ആ ഇ പഠിക്കാൻ തുടങ്ങിയത് അഞ്ചാം ക്ലാസ് തൊട്ടാണ്. ശേഷം ഒന്ന് പുറത്ത് പോകേണ്ടി വന്നു. പുറത്ത് പോയിട്ട് വരുമ്പോൾ നല്ല ബ്രാല് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. കാരണം എന്റെ അച്ഛന് പച്ചമീനും ബ്രാൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ശേഷം ഇപ്പോൾ കൂട്ടുകാരനെ വൈകുന്നേരത്തെ എയർപോർട്ടിൽ കൊണ്ടാക്കാൻ പോവുകയാണ്. എന്റെ രണ്ട് ചങ്ക് കൂട്ടുകാരന്മാർ ഗൾഫിൽ പോവുകയാണെന്ന്. നിങ്ങളുടെ ആരെങ്കിലും പുറം നാട്ടിലേക്ക് പഠിക്കാനോ ജോലിക്ക് പോവുകയാണെങ്കിൽ ഡുവോലിംഗോ എന്ന് പറയുന്ന ഒരു ആപ്പ് ഉണ്ട്. ഏത് നാട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞാൽ ആ നാട്ടിന്റെ ഭാഷ സിമ്പിളായിട്ട് നമുക്ക് പഠിക്കാൻ പറ്റും. ഏത് ഭാഷന്റെ ABCD തൊട്ട് നമുക്ക് തുടക്കം മുതൽ അതിൽ പഠിച്ചെടുക്കാം. പുറത്തേക്ക് ജോലിക്കും പഠിക്കാനൊക്കെ പോണവർക്ക് ആ നാട്ടിലത്തെ ഭാഷ പഠിക്കാൻ സിമ്പിളായിട്ട് ഇത് കൂടെ പറ്റും. ഫ്രീ ആയിട്ടുള്ള ഒരു എഡ്യൂക്കേഷൻ ആപ്പാണ്. നിങ്ങൾക്ക് ഏത് ഭാഷ വേണമെങ്കിലും സിമ്പിളായിട്ട് പൈസ മുടക്കില്ലാണ്ട് പഠിച്ചെടുക്കുക. ഇതിന്റെ ലിങ്ക് എബൌട്ട് സെക്ഷനിലുണ്ട്.